യു ഡി എഫ് പത്രതാളുകളിൽ മാത്രം ജീവിക്കുന്ന മുന്നണിയായി മാറിയിരിക്കുകയാണെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ചരിത്ര വിജയം നേടും. ഇടതു സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെ ആർക്കും അവഗണിക്കാനാവില്ല. തെറ്റ് ചെയ്തവർ ഉണ്ടെങ്കിൽ അവർ ഇടതുപക്ഷത്ത് ഉണ്ടാവില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇരുപത്ത്
ആറില്
നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തെ തനിയാവർത്തനം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാരണം അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അത് അതേപോലെ അങ്ങോട്ട് പകരുകയാണ് ഉണ്ടായത്. അപ്പോൾ പഞ്ചായത്ത് ആര് ഭരിക്കണം, കേരളം ആര് ഭരിക്കണമെന്ന ചോദ്യത്തിന് ജനങ്ങൾക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ആ ഉത്തരം എൽ ഡി എഫ് ഭരിക്കണമെന്നുള്ളതാണ്. അതിൻ്റെ കരുത്തനായ നേതാവിൽ അവർക്ക് വിശ്വാസമാണ്. സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയിൽ അവർക്ക് വിശ്വാസം. സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികച്ച ഭൂരിപക്ഷത്തേക്കാണ് തകർപ്പൻ വിജയമാണ് ജനങ്ങൾ നൽകാൻ പോകുന്നത്. അതിന് പ്രധാന കാരണം അവർ മൂന്ന് മുന്നണികളെയും നോക്കുകയാണ്. പ്രതിപക്ഷത്തുള്ള രണ്ട് മുന്നണികളും വിമർശനാത്മക രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ. അവർ പത്രത്താളുകളിൽ മാത്രമാണ് ജീവിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനഹൃദയം തൊട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ ജീവിത പ്രാരബ്ധങ്ങൾ ഓരോന്നോരോന്നായി കണ്ടെത്തി അവർക്ക് പരിഹാരം കാണുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തി അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സഹായികളും സംരക്ഷകരുമായിട്ടാണ് അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവരുടെ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമായിരിക്കും പതിമൂന്നാം തീയതി നമ്മൾ കാണാൻ പോകുന്നത്. കനത്ത തിരിച്ചടിയാണ് യു ഡി എഫിനും എൻ ഡി എക്കും കേരളത്തിലെ ജനങ്ങൾ നൽകാൻ പോകുന്നത്.
ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോട്ട്
നാളെ എന്ന് കണ്ട് ആ ഒരു വികസിത കേരളത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഗവൺമെൻറ്റിന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മാത്രമേ അവർക്ക് ജോലിയും കൂലിയും ഉണ്ടാവൂ. അങ്ങനെ ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടി ലക്ഷ്യബോധത്തോടുകൂടി ശ്രമിക്കുന്ന ഒരു മുന്നണിയാണെന്ന രാഷ്ട്രീയം മനസ്സിലാക്കാൻ പുതുതലമുറക്ക് നല്ലതുപോലെ കഴിയുന്നുണ്ട്. അതിലും മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ നമ്മൾക്കൊന്നും ചെയ്യാനില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. കോടതിയിലെ കേസ് നടത്തുന്നു, നിയമ നിയമത്തിൻ്റെ വഴി നടത്തി. എന്നാലും കുറെ കൂടി അവർക്ക് നല്ല നിലയിൽ പെരുമാറാമായിരുന്നു. അത് അവരാണ് ആലോചിക്കേണ്ടത്. ഞങ്ങൾക്കിപ്പോൾ അത് അവരെ ഉപദേശിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല.
അത് ഒരുപക്ഷെ തിരിച്ചടിയാവുന്നുള്ളൊരു ആശങ്കയുണ്ട്. അപ്പൊ സി പി എമ്മിന്റെ ഒക്കെ മുതിർന്ന നേതാക്കളാണ് അതിൽ പ്രതികളാക്കപ്പെട്ടിട്ടുള്ളത്.
അല്ല, ഒരു ഒരു ഏത് ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ജനങ്ങൾ അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും വിലയിരുത്തും. അങ്ങനെ വിലയിരുത്തതിന് ശേഷമായിരിക്കും അവർ വോട്ട് ചെയ്യാന്നുള്ള കാര്യത്തിലൊരു സംശയം വേണം. എന്നാൽ ശബരിമലയിൽ സ്വർണ്ണമോഷണം നടന്നു എന്നറിഞ്ഞ മുതൽ ഗവൺമെൻറ് സ്വീകരിച്ച നിലപാടെന്താണ്?
ആരെയും സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയില്ല എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. കോടതിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണം ശരിയായ ദിശയിലേക്കാണ് നീങ്ങുന്നതെന്ന് സർവരും സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഗവൺമെന്റിന്റെ വക്താവ് എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളും രണ്ട് കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, അത്തരക്കാരാരെങ്കിലും എൽ ഡി എഫിലുണ്ടെങ്കിൽ അവർ എൽ ഡി എഫിലുണ്ടാവുകയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത്തരക്കാരാരെങ്കിലും സി പി എമ്മിലുണ്ടെങ്കിൽ അവർക്ക് ഈ പാർട്ടിയിൽ സ്ഥാനമുണ്ടാവുകയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി മറ്റു നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാവുകയില്ല. ആരാണോ ഉപ്പ് തിന്നത് ആ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും എന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്നത്. കൂട്ടുകെട്ടിനും സാധ്യമല്ല എന്ന് കേരളം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ജനാധിപത്യ മതേതര കേരളത്തിന് വേണ്ടി കൊതിക്കുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്. അവർ എൽ ഡി എഫിലുണ്ട്.